കഴിഞ്ഞ ദിവസത്തെ മലയാള മനോരമ ദിനപത്രം, തീയതി കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിൻ്റെ മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ആറാം പേജിൽ ഒരു വാർത്തയുണ്ട്. ബീഡിയും ബീഹാറും പുകഞ്ഞു, vt balram രാജിവെച്ചു എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. ബീഡിയും ബീഹാറും പുകഞ്ഞു, vt balram രാജിവെച്ചു എന്ന വാർത്ത. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ വാർത്തയ്ക്കകത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. അന്നേ ദിവസം മാതൃഭൂമി ദിനപത്രത്തിലും ഇതേ വാർത്ത വന്നിട്ടുണ്ട്. വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് മാതൃഭൂമിയും വാർത്ത നൽകിയിരിക്കുന്നത്. ഒൻപതാം പേജിലെ വാർത്ത, ബീഹാർ ബീഡി വിവാദം, vt balram ഒഴിഞ്ഞു. കോൺഗ്രസിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലെ കുറിപ്പ് തിരിച്ചടിയായതോടെ K P C C social media cell chairman സ്ഥാനത്ത് നിന്ന് vt balram ഒഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. അദ്ദേഹത്തോട് ഒഴിയാൻ ആവശ്യപ്പെട്ടു എന്ന് K P C C president Sunny Joseph പറഞ്ഞത് എല്ലാ ദൃശ്യമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതുമാണ്. ഉത്തരവാദി, അതിന് ഉത്തരവാദിത്വം vt balraമിനാണ് എന്ന് K P C C president തന്നെ പറയുന്ന വാചകങ്ങളും നാം കേട്ടതാണ്. അതിനുശേഷം വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അങ്ങനെയൊന്നുമില്ല, ഒരു രാജിയും വെച്ചിട്ടില്ല, കെ പി സി സിക്ക് ഒരു സോഷ്യൽ മീഡിയ വിഭാഗമുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേക്കുറിച്ച് ഒന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ഇന്ന് കെ പി സി സി പ്രസിഡന്റിന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ പറയുന്നത് V T Balram social media വിഭാഗത്തിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറിയിട്ടില്ല, മാറ്റിയിട്ടില്ല, അദ്ദേഹം ഒഴിഞ്ഞിട്ടില്ല, അദ്ദേഹം അവിടെ തുടരുന്നുണ്ട്. സമീപഭാവിയിൽ സോഷ്യൽ മീഡിയ വിഭാഗം പുനഃസംഘടിപ്പിക്കുന്നുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ദീർഘമായ പ്രസ്താവനയും വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ vt balraമിനെ എന്തിനാണ് കോൺഗ്രസ് നേതൃത്വം ഭയക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തിനാണ് കോൺഗ്രസ് നേതൃത്വം ഭയക്കുന്നത്? ഷാഫി പറമ്പിലിനെ എന്തിനാണ് കോൺഗ്രസ് നേതൃത്വം ഭയക്കുന്നത്? ഈ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നാം ആലോചിച്ച് നോക്കണം, ഇന്ത്യയിലെ കോൺഗ്രസിനെ, ഇന്ത്യ മുന്നണിയെ പ്രതിസന്ധിയിലാക്കിയ ഒരു പരാമർശമാണ്, ഒരു ട്വീറ്റാണ് നടത്തിയത് കെ പി സി സി. ബീഹാറിൽ അത് വലിയ പ്രതിഷേധമുയർന്നു. തേജസ്വി യാദവിനടക്കം അത് തള്ളിപ്പറയേണ്ടി വന്നു. എ ഐ സി സിക്ക് തള്ളിപ്പറയേണ്ടി വന്നു. എ ഐ സി സി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കെ പി സി സിയുടെ സോഷ്യൽ മീഡിയ വിങ്ങിന്റെ തലവനെതിരെ നടപടി എടുത്തത് എന്ന്, എടുക്കേണ്ടി വന്നത് എന്ന് വാർത്ത നൽകിയതാണ് എല്ലാ മാധ്യമങ്ങളും. അങ്ങനെ ഇന്ത്യയിൽ ചർച്ചയായ പ്രശ്നം ബി ജെ പി വലിയ സജീവ ചർച്ചയാക്കി മാറ്റുകയും എലക്ഷൻ ക്യാമ്പയിന് അത് ഉപയോഗിക്കുകയും ചെയ്തു. ബീഹാറിനെ കേരളത്തിലെ കോൺഗ്രസ്, ഇന്ത്യയിലെ കോൺഗ്രസ് അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് വെച്ചാൽ ഇന്ത്യയിലെ കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും പ്രതിസന്ധിയിലാക്കിയ ഒരു പോസ്റ്റായിരുന്നത്.
അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ചുമതലയിലാണ്. അങ്ങനെയുള്ള ഒരാൾക്കെതിരെ ഒരു നടപടിയെടുത്ത് മുഖം രക്ഷിക്കാൻ ദേശീയ തലത്തിൽ ഇതാ അത് വന്നു, ഞങ്ങളത് പിൻവലിച്ചു, അതിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുത്തു എന്ന് ദേശീയ തലത്തിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണി നേതാക്കൾക്കും പറയാൻ കഴിയുന്ന തരത്തിൽ ഒരു നടപടി, മുഖം രക്ഷിക്കാൻ ഒരു നടപടി എന്തുകൊണ്ട് കോൺഗ്രസ് എടുക്കുന്നില്ല? എന്തുകൊണ്ട് ഇത്രയും ഭയപ്പെടുന്നു വി ടി ബൽറാമിനെ? ഇതാണ് ചോദ്യം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരളത്തിലെ കോൺഗ്രസ് നടക്കുന്ന ഒരു കാര്യമുണ്ട്. വി ഡി സതീശനെതിരെ, സണ്ണി ജോസഫിനെതിരെ, രമേശ് ചെന്നിത്തലയ്ക്കെതിരെ എന്ന് വെച്ചാൽ കേരളത്തിലെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ വലിയ തോതിൽ സൈബർ ആക്രമണം നടക്കുകയാണ്. വലിയ തോതിലാണ് സൈബർ ആക്രമണം നടക്കുന്നത്. ആരാണ് ഇതിനു പിറകിൽ? Rahul Mamkootathil, Shafi Parambil, V T Balram ടീമാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ കോൺഗ്രസ് നേതൃത്വം തള്ളിപ്പറഞ്ഞിട്ടും സംരക്ഷിക്കാൻ തയ്യാറായ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ വിഭാഗമുണ്ട്. ആ വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രാത്രിയും പകലും അധ്വാനിക്കുകയായിരുന്നു. എന്തിനു വേണ്ടി? ഇങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെയും വി ടി ബൽറാമിനെയും ഷാഫി പറമ്പിലിനെയും എന്തിനാണ് കോൺഗ്രസ് സംരക്ഷിക്കുന്നത്? എന്തിനാണ് ഇവരെ ഭയക്കുന്നത്? അതാണ് പ്രശ്നം. ഇവരുടെ കയ്യിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച വിലപ്പെട്ട വിവരങ്ങളുണ്ട്. ഇവരുടെ തല എന്ന് വെച്ചാൽ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ തല ഈ യുവജന നേതാക്കളുടെ കക്ഷത്തിലാണ്. ഈ മൂന്ന് പേരാണ്, ഈ മൂന്ന് പേരുടെ കോക്കസാണ് കേരളത്തിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്. ആര് എവിടെ മത്സരിക്കണം, ആരാണ് K P C C president ആകേണ്ടത്, ആരാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകേണ്ടത്, ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് പ്രസംഗിക്കേണ്ടത് എന്ന് പോലും തീരുമാനിക്കുന്നത്, ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ ആരൊക്കെയാണ് പങ്കെടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഈ മൂന്ന് പേരാണ്, ഈ കോക്കസാണ് എന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. അത്രമാത്രം സ്വാധീനം കോൺഗ്രസിന് മുകളിൽ ഇവർക്ക് എങ്ങനെയുണ്ടായി? ഇതാണ് ചോദ്യം. കോൺഗ്രസ് ഇത്രമാത്രം അധപ്പതിച്ചു പോകുന്നത് എന്തുകൊണ്ട്? കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്നത് എന്തുകൊണ്ട്? ഈ ചോദ്യം ഇവിടെ കേരളത്തിൽ ഉയരുകയാണ്. കാരണം ഒറ്റ ചോദ്യത്തിനുള്ള ഉത്തരം അത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞാൽ മതി. എന്തിനാണ് ഈ മൂന്ന് പേരെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഷാഫി പറമ്പിലിനെ, വി ടി ബൽറാമിനെ കേരളത്തിലെ കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കേരളത്തിലെ കോൺഗ്രസ് എന്തിന് ഇത്രമാത്രം ഭയക്കുന്നു? ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയാൻ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ട്.